ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്ക് online ആയിട്ട് മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ticket എടുക്കാമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതിനായിട്ട് റെയിൽ വൺ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. ശേഷം അതിൽ രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് ഒരു MPN create ചെയ്യണം. ആ MPN use ചെയ്തുകൊണ്ടാണ് ആപ്പിലോട്ട് കയറി വരുന്ന സമയത്ത് തന്നെ അതിനെ അൺലോക്ക് ചെയ്തുകൊണ്ട് അതിലോട്ട് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസാണ് വരുന്നത്. ജേർണി പ്ലാനറിൽ നിന്ന് റിസർവ്ഡ് ആണോ അൺറിസർവ്ഡ് ആണോ പ്ലാറ്റ്ഫോം ticket ആണോ ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ അൺറിസർവ്ഡ് ടിക്കറ്റാണ് സെലക്ട് ചെയ്യുന്നത്. ജനറൽ ticket ടൈപ്പിൽ നിന്ന് നോർമലോ സീസണോ ഏതാണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഔട്ട്സൈഡ് സ്റ്റേഷൻ, അറ്റ് സ്റ്റേഷൻ എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ സ്റ്റേഷൻ്റെ അകത്താണ് എന്നുണ്ടെങ്കിൽ അറ്റ് സ്റ്റേഷൻ കൊടുക്കുക, പുറത്താണെന്നുണ്ടെങ്കിൽ ഔട്ട്സൈഡ് സ്റ്റേഷൻ കൊടുക്കുക. ശേഷം നിങ്ങൾ സോഴ്സ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ഏത് സ്റ്റേഷനിലാണോ നിങ്ങൾ കയറാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ സ്റ്റേഷൻ ഫ്രം സ്റ്റേഷനായിട്ട് കൊടുക്കുക. ശേഷം ടു സ്റ്റേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് ഏത് നിലയത്തിലോട്ടാണ് അല്ലെങ്കിൽ ഏത് സ്റ്റേഷനിലോട്ടാണോ നിങ്ങൾ യാത്ര ചെയ്യുന്നത് ആ സ്റ്റേഷൻ്റെ നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് പ്രൊസീഡ് ടു ബുക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ താഴെയായിട്ട് ചെക്ക് അപ്കമിങ് ട്രെയിൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത 3 മണിക്കൂർ, 8 മണിക്കൂർ, 4 മണിക്കൂറിനുള്ളിലായിട്ട് വരുന്ന ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അത് അറിയാൻ വേണ്ടിയിട്ട് ചെക്ക് അപ്കമിങ് ട്രെയിൻസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കും. തുടർന്ന് വരുന്ന ഇൻ്റർഫേസിൽ നിങ്ങൾക്ക് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസുകൾ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. മുകൾ ഭാഗത്താണ് ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷനായിട്ട് വരുന്നത്. അവിടെ നിങ്ങൾക്ക് 3 മണിക്കൂർ എന്ന് കാണാം. അടുത്ത 3 മണിക്കൂറിനുള്ളിൽ വരുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നമുക്കറിയാൻ സാധിക്കും. ഓരോ സ്റ്റേഷനിലും എത്തുന്ന സമയവും ആ സ്റ്റേഷനിൽ നിന്ന് എടുക്കുന്ന സമയവും നിലവിൽ ആ ട്രെയിൻ ഇപ്പോൾ നിലവിൽ എവിടെയാണ് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഈ ticket എടുത്തു കഴിഞ്ഞാൽ എടുത്തതിന് ശേഷം 3 മണിക്കൂർ വരെയാണ് ഈ ടിക്കറ്റിൻ്റെ വാലിഡിറ്റി വരുന്നത്. മുകളിലെ ഫിൽട്ടർ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അടുത്ത മണിക്കൂറുകളുടെ അവസരങ്ങൾ കൂട്ടിക്കൊണ്ട് അതിനിടയിൽ വരുന്ന ട്രെയിനുകളുടെ ഡീറ്റെയിൽസുകൾ നോക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് train ticket ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊസീഡ് ടു ബുക്ക് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ticket ഡീറ്റെയിൽസുകൾ കൊടുക്കാനുള്ള ഭാഗത്തോട്ട് വരുന്നതായിരിക്കും. ആദ്യം തന്നെ train ടൈപ്പ് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. മെയിലോ എക്സ്പ്രസ് ആണോ എന്നുള്ളത് സെലക്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ സൂപ്പർ ഫാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. അതേഴ്സ് എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓർഡിനറി എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് വരുന്നത് ticket ടൈപ്പാണ്. അത് ജേണി കൊടുക്കുക. ശേഷം അഡൽട്ട് എത്ര പേരാണ് എന്നുള്ളത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലസ് ഐക്കൺ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആളുകളുടെ എണ്ണം കൂട്ടാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഫെയറിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ചിൽഡ്രൻസ് ആണ് എന്നുണ്ടെങ്കിൽ ചൈൽഡ് എന്നുള്ളതിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ക്ലാസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് സെക്കൻഡ് ക്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ticket എടുക്കേണ്ട ആവശ്യമില്ല. 5 to 12 വയസ്സിനിടയിലുള്ളവർക്കാണ് ചിൽഡ്രൻസ് ticket എടുക്കാൻ സാധിക്കുന്നത്.
അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ചിൽഡ്രൻ ടിക്കറ്റിന് അഡൽട്ടിൻ്റെ പകുതി ക്യാഷ് ആയിരിക്കും വരുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് ഇതെല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴ്ഭാഗത്തായിട്ട് റേറ്റ് കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസുകളെല്ലാം തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് ബുക്ക് നോ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റെയിൽവേ വാലറ്റിലുള്ള ക്യാഷ് ഉപയോഗിച്ചുകൊണ്ടോ UPIയോ അല്ലെങ്കിൽ അതർ പേയ്മെൻറ്റ് മെത്തേഡ്സോ യൂസ് ചെയ്തുകൊണ്ട് പേയ്മെൻറ്റ് അടച്ചുകൊണ്ട് ticket എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. UPI use ചെയ്യാനായിട്ട് UPI എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം പേ യൂസിങ് UPI എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഡയറക്റ്റ് UPI ആപ്ലിക്കേഷനിൽ സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അല്ല എന്നുണ്ടെങ്കിൽ UPI ID ആണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ UPI ID എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം ഏത് ആപ്പിൻ്റെ UPI ID ആണ് സെലക്ട് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തതിന് ശേഷം ആ UPI ID enter ചെയ്തുകൊണ്ട് പേ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തിരിക്കുന്ന പ്ലാറ്റ്ഫോമിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്യാനുള്ള റിക്വസ്റ്റ് വന്നിട്ടുണ്ടാവും. ആ പേയ്മെൻറ്റ് ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഈ ticket ജനറേറ്റ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. ആ ticket നിങ്ങൾക്ക് അവിടെ കാണാനും സാധിക്കും. അത് നിങ്ങൾക്ക് ഒരിക്കലും തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാനൊന്നും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഏത് ഡിവൈസിൽ നിന്നാണോ നിങ്ങൾ ticket ബുക്ക് ചെയ്തിരിക്കുന്നത് ആ ഡിവൈസിൽ തന്നെ ആയിരിക്കണം ആ ticket കാണിക്കാനായിട്ട് സാധിക്കുന്നത്. ആ ticket TTR വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ഈ ticket ഉണ്ട് എന്നുള്ളത് കൺഫേം ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഈ വിധത്തിലാണ് online ആയിട്ട് ട്രെയിൻ യാത്ര ചെയ്യുന്നവർക്ക് ticket ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.